Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.
മലപ്പുറം സെൻട്രൽ സഹോദയ കിഡ്സ് ഫെസ്റ്റിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മലപ്പുറം സെൻട്രൽ സഹോദയയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന കിഡ് ഫെസ്റ്റ് നാളെ അയലക്കാട് ക്യാമ്പ് ആൻഡ് എം ഇന്റർനാഷണൽ സ്കൂളിൽ ആരംഭിക്കും. കുട്ടികളുടെ സർഗാത്മകവും ബൗദ്ധികവുമായ കഴിവുകൾ കണ്ടെത്തുകയും അവയെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് കിഡ് ഫെസ്റ്റ് നടത്തുന്നതെന്ന് സംഘാടകർ എടപ്പാളിൽ ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. രണ്ട് ദിവസങ്ങളിലായാണ് ഫെസ്റ്റ് നടത്തുന്നത്. മലപ്പുറം സെൻട്രൽ സഹോദയ പത്ത് സി ബി എസ് ഇ വിദ്യാലയങ്ങളിൽ നിന്നുമായി ആയിരത്തി അറുന്നൂറോളം വിദ്യാർത്ഥികൾ അൻപത് ഇനങ്ങളിലായി മാറ്റുരയ്ക്കും. എൽ കെ ജി മുതൽ രണ്ടാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ ഏഴ് സ്റ്റേജുകളിലായാണ് അരങ്ങേറുക. കേരള സ്റ്റേറ്റ് മാനേജ്മെന്റ് അസോസിയേഷൻ എക്സിക്യൂട്ടീവ് അംഗം കബീർ വലിയകത്ത് മേള ഉദ്ഘാടനം ചെയ്യും.
മലപ്പുറം സെൻട്രൽ സഹോദയയുടെ കീഴിൽ തിരൂർ റീജിയന്റെ ഭാഗമായി കിഡ് ഫെസ്റ്റ് ആ, ഈ വർഷം ക്യാമ്പ് സ്കൂളിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. ഏകദേശം ആയിരത്തി ഇരുന്നൂ ആയിരത്തി അറുന്നൂറോളം കുട്ടികൾ പങ്കെടുക്കുന്നു. വിവിധങ്ങളാകുന്ന പത്ത് സ്കൂളുകളിൽ നിന്നാണ് കുട്ടികൾ വരുന്നത്. ഏകദേശം ഏഴ് സ്റ്റേജുകളിലായിട്ടാണ് പ്രോഗ്രാം നടക്കുന്നത്. എല്ലാം ഓൺ സ്റ്റേജ് പ്രോഗ്രാമാണ്. ഓഫ് സ്റ്റേജ് പ്രോഗ്രാം കഴിഞ്ഞ ദിവസങ്ങൾ ആ, അവസാനിച്ചു. ഈ വരുന്ന വെള്ളി, ശനി ദിവസങ്ങളിൽ ക്യാമ്പ് വെച്ച് നടക്കുന്ന ഈ പ്രോഗ്രാമിന് ക്യാമ്പ് എല്ലാ രീതിയിലും ആ, തയ്യാറെടുത്തിട്ടുണ്ട്. അവിടുത്തെ അധ്യാപകരും അനധ്യാപകരും അതിനുവേണ്ടിയുള്ള എല്ലാ സജ്ജീകരണങ്ങളും നടത്തിയിട്ടുണ്ട്. തീർച്ചയായും കുട്ടികൾക്ക് ഒരു നല്ല അനുഭവമായിരിക്കും. അവരുടെ ആ, ഈ കഴിവുകളെ ആ, ഏറ്റവും നല്ല രീതിയിൽ ആ, പ്രദർശിപ്പിക്കാൻ ക്യാമ്പ് ഓരോ സ്റ്റേജിലൂടെയും സ- പിന്നെ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ഭക്ഷണങ്ങളും അതുപോലെ തന്നെ അവർക്ക് ആവശ്യമായിട്ടുള്ള ആ, പാനീയങ്ങളും തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളും തന്നെ ക്യാമ്പ് ഒരുക്കിയിട്ടുണ്ട്.
വാർത്താ സമ്മേളനത്തിൽ മലപ്പുറം സെൻട്രൽ സഹോദയ ട്രഷററും Camp and M School Principal Manoj Mathew, school director V Kabeer, school vice principal Suma Unni, coordinator Binsi എന്നിവർ ഇതേക്കുറിച്ച് വിശദീകരിച്ചു.
പലവിധ കോമ്പറ്റീഷനുകൾ സഹോദയ ഓർഗനൈസ് ചെയ്യുന്നുണ്ട്. അതിൽ ഒരു ഇവന്റാണ് കിഡ്സ് ഫെസ്റ്റ് എന്നുള്ളത്. കിഡ്സ് ഫെസ്റ്റിൽ നമുക്ക് എൽ കെ ജി മുതൽ ഗ്രേഡ് ടു വരെയുള്ള കുട്ടികൾക്ക് വിവിധ ഇനങ്ങളിലുള്ള ഒരു മത്സരമാണ് നടക്കുന്നത്. അത് സ്റ്റേജും ഉണ്ട്, ഓഫ് സ്റ്റേജ് ഇവൻസും ഉണ്ട്. അപ്പോൾ നമുക്ക് എൺപത്തിനാല് സ്കൂളുകൾ ഉള്ളതുകൊണ്ട് തന്നെ സഹോദയ ഈ കിഡ്സ് ഫെസ്റ്റ് ഒരു നാല് റീജിയനുകളിലായിട്ടാണ് നടക്കുന്നത്. ഒന്ന് ആ, നമ്മുടെ തിരൂർ റീജിയൻ, പിന്നുള്ളത് മഞ്ചേരി റീജിയൻ, നിലമ്പൂർ റീജിയൻ, പെരിന്തൽമണ്ണ റീജിയൻ. അപ്പം എല്ലാ റീജിയനുകളിലും ഈ കിഡ്സ് ഫെസ്റ്റ് നടക്കുന്നുണ്ട്. അപ്പം തിരൂർ റീജിയനിലെ കിഡ്സ് ഫെസ്റ്റ് ക്യാമ്പാൻഡം സ്കൂളാണ് ഹോസ്റ്റ് ചെയ്യുന്നത്. അപ്പം ഇവിടെ തിരൂർ റീജിയനിൽ ഏകദേശം പത്ത് സ്കൂളുകൾ, ഏകദേശം ഒരു ആയിരത്തി അറുന്നൂറ് കുട്ടികളാണ് ഈ കോമ്പറ്റീഷനിലേക്ക് മാറ്റുരയ്ക്കാനായിട്ട് വരുന്നത്. രണ്ട് ദിവസത്തെ ഇവന്റുകൾ ഇവന്റുകളാണ് ഇവിടെ ഉള്ളത്. നാളെയും മറ്റന്നാളുമായിട്ട് ഒൻപത് മണിക്ക് തുടങ്ങി അഞ്ചരയോടുകൂടി കൺക്ലൂഡ് ചെയ്യുന്ന പോലെയാണ് ഈ ഇവന്റുകൾ.